നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരം നാടിന് സമർപ്പിച്ചു. മന്ദിരം നിർമ്മിച്ചത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെ. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടത്തി. muvattupuzha ബ്ലോക്കിൽ പട്ടികജാതി സംവരണ വാർഡായി പതിനാലാം ward. K P C C രാഷ്ട്രീയ ഉപകാരി സമിതി അംഗമായി ഡീൻ കുര്യാക്കോസ് എം പി. മൂവാറ്റുപുഴയിൽ ആദരവൊരുക്കി കോൺഗ്രസ്. കടാതി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിലാണ് ആദരവൊരുക്കിയത്. ഷാൾ അണിയിച്ച് എം പിയെ ആദരിച്ചു. ജില്ലയിലെ വനിതകൾക്കായി മാറാടിയിൽ പരിശീലന കേന്ദ്രം തുറന്നു. ശീതീകരിച്ച പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഒരേ സമയം എഴുപത് പേരെ താമസിപ്പിച്ച് പരിശീലനം നൽകാൻ കഴിയുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. Muvattupuzha Saint Thomas Public School Inter School Aquatic Championship സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു. വിവിധ ജില്ലകളിൽ നിന്നായി നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ നെൽകൃഷിയുടെ വിളവെടുപ്പ്. രക്തശാലി നെല്ലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. Keezhillam Honey Group Farmers Producers Company chairman Father George Varghese ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരം നാടിന് സമർപ്പിച്ചു. മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ആധുനിക സൗകര്യങ്ങളോടെയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്.
muvattupuzha നഗരസഭ കുര്യൻമലയിൽ നിർമ്മിച്ച ഭിന്നശേഷി വിദ്യാലയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
മെച്ചപ്പെട്ട ഒരു സമൂഹം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും അവകാശ അധികാരങ്ങൾ സംരക്ഷിക്കുവാനും എല്ലാവരുടെയും ആ, സ്വൈര്യജീവിതം ഉറപ്പുവരുത്താനും സമാധാനപൂർണമായ ഒരു അന്തരീക്ഷം നിലനിർത്തുവാനും വേണ്ടിയിട്ടുള്ള സാധ്യതകളാണ് നമ്മൾ ഓരോ ദിവസവും ജനകീയ ഭരണകൂടങ്ങൾ അന്വർത്ഥമാക്കുക. അപ്പം ആ നിലയിൽ നമ്മുടെ ഭാഗമായിട്ടുള്ള കുടുംബാംഗങ്ങളെ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ അവരെ ചേർത്തു നിർത്തി പരിചരിക്കുക എന്നുള്ളത് ആ നിലയിലുള്ള ഒരു ഭരണഘടനാപരമായ ഉത്തരവാദിത്വം കൂടിയായി മാറുകയാണ്. ഇവിടെ muvattupuzha മുനിസിപ്പാലിറ്റി അതിന് പ്രത്യേകമായി ഫണ്ട് വച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നല്ല ഒരു സംവിധാനം, ഒരു ബഡ് സ്കൂൾ എന്നുള്ള നിലയിൽ ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ മേഖലയിലുള്ള മുഴുവൻ കുട്ടികൾക്കും, ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക്, വെല്ലുവിളി നേരിടുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് പരിശീലനം നടത്തി വീടിന് സമാനമായ അന്തരീക്ഷത്തിൽ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥിതിയുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്.
നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡിലെ കുര്യൻമലയിൽ ആധുനിക സൗകര്യങ്ങളോടെയാണ് മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇരുപത് സെന്റ് സ്ഥലത്ത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ച് ആയിരത്തി അഞ്ഞൂറ് ചതുരശ്രയടി വിസ്തീർണം വരുന്ന കെട്ടിടമാണ് ബഡ് സ്കൂളിനായി നിർമ്മിച്ചിരിക്കുന്നത്. എഴുപത്തിയഞ്ച് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പഠനത്തോടൊപ്പം ഇവിടെ തൊഴിൽ പരിശീലനവും നൽകും. നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉപസമിതി അധ്യക്ഷന്മാരായ മീര കൃഷ്ണൻ, പി എം അബ്ദുൾ സലാം, നിസ അഷറഫ്, ജോസ് കുര്യാക്കോസ്, നഗരസഭാ സെക്രട്ടറി എച്ച് സിമി, നഗരസഭാ കൗൺസിലർമാരായ ജോയ്സ് മേരി ആന്റണി, ജിനു മടേക്കൽ, ജോളി മണ്ണൂർ, ഫൗസിയ അലി, K G Anilkumar, P V Radhakrishnan, Marykutty Chacko, അമൽ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബ്ലോക്ക് പഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടന്നു. muvattupuzha ബ്ലോക്കിലെ പതിനാലാം വാർഡ് പട്ടികജാതി സംവരണ വാർഡായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ട്, മൂന്ന്, അഞ്ച്, ആറ്, ഒമ്പത്, പത്ത്, പതിനൊന്ന് എന്നീ വാർഡുകൾ വനിതാ സംവരണ വാർഡുകളായും തെരഞ്ഞെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെ പി സി സി രാഷ്ട്രീയ ഉപകാരി സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പിക്ക് muvattupuzha യിൽ ആദരവൊരുക്കി കോൺഗ്രസ്. കടാതി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ എം പിയെ ഷാൾ അണിയിച്ച് ആദരിച്ചു.
കെ പി സി സി രാഷ്ട്രീയ ഉപകാര്യ സമിതി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പിയെ നാൽപ്പത്തിയെട്ടാം ബൂത്ത് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കടാതി കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ I N T U C ജില്ലാ vice president P M Elias, ഇരുപത്തിയാറാം ward president Ratheesh C R എന്നിവർ എം പിയെ ഷാളണിയിച്ച് ആദരിച്ചു.
അടുത്തായി വാർഡ് പ്രസിഡന്റ് രതീഷേട്ടൻ.
ഈ അവസരത്തിൽ പാർട്ടി വലിയൊരു ഉത്തരവാദിത്തം നൽകി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ഏഴ് വർഷകാലം രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി വഹിച്ചതിന് ശേഷം പാർട്ടിയുടെ കാര്യമായ ഉത്തരവാദിത്വത്തിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ അവസരത്തിൽ പാർട്ടി അതിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു ബോഡിയിൽ തന്നെ രാഷ്ട്രീയകാര്യ സമിതി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, ആ ഒരു നിലയിൽ നമ്മളെ പരിഗണിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ ഓർക്കുന്നു. അതിന് അവസരം നൽകിയ പാർട്ടി നേതൃത്വത്തോട് നന്ദി രേഖപ്പെടുത്തുന്നു. പാർലമെന്റ് അംഗം എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെ സംഘടനാ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് തന്നെയാണ് വ്യക്തിപരമായി ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ഈ അവസരത്തിൽ നമ്മുടെ ഈ മേഖലയിൽ വരാനും നിങ്ങളൊക്കെ കാണാനും കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് എക്കാലവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യാധിഷ്ഠിതമായ നിലപാടുകൾ അത് കൂടുതൽ ശക്തമായ നിലയിൽ പ്രതിഫലിപ്പിക്കുന്നതിന് വേണ്ടി എളിയവനായ എൻ്റെ ഭാഗത്ത് നിന്നുള്ള മുഴുവൻ സമയ പ്രവർത്തനം ഉണ്ടായിരിക്കും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു.
വാർഡ് കൗൺസിലർ അമൽ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിമാരായ P P Saju, K K Narayanan, നാൽപ്പത്തിയെട്ടാം booth president Murali, ഇരുപത്തിയേഴാം ward president Sasi, ward committee അംഗങ്ങളായ ഷൈജു, ഗോപാലൻ, ഷേർലി, സിന്ധു, രജിത, ജയൻ എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Maradi പഞ്ചായത്തിൽ ജില്ലയിലെ വനിതകൾക്ക് മാത്രമായുള്ള ശീതീകരിച്ച പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഒരേ സമയം എഴുപത് പേരെ താമസിപ്പിച്ച് പരിശീലനം നൽകാൻ കഴിയുന്ന തരത്തിലാണ് കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈസ്റ്റ് മാറാടി പെരുവമ്മൂഴി ബൈപ്പാസ് റോഡിൽ കായനാട് രണ്ടേക്കറോളം വരുന്ന സ്ഥലത്താണ് ജില്ലാ പഞ്ചായത്ത് നാല് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ രാജീവ് ഗാന്ധി വനിതാ പരിശീലന കേന്ദ്രം നിർമ്മാണം പൂർത്തിയാക്കിയത്. രാജീവ് ഗാന്ധി വനിതാ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മഹാത്മാഗാന്ധിയുടെയും ഡോക്ടർ ബി ആർ അംബേദ്കറുടെയും പ്രതിമ അനാച്ഛാദനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു. muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഹൈഡ്രത്തോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha സെന്റ് തോമസ് പബ്ലിക് സ്കൂളിൽ ഇന്റർ സ്കൂൾ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പ് ഹൈഡ്രത്തോൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. സ്കൂൾ സ്വിമ്മിംഗ് പൂളിൽ സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
സെന്റ് തോമസ് പബ്ലിക് സ്കൂള് ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്. ഒരു പുതിയ സംരംഭം കൂടി കുട്ടികളുടെ ആരോഗ്യ വർദ്ധനവുമായി ബന്ധപ്പെട്ട് കായികക്ഷമതയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു പുതിയ സ്വിമ്മിംഗ് പൂള് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് muvattupuzha യിൽ ഉള്ള വിദ്യാലയങ്ങളിൽ സ്വിമ്മിംഗ് പൂളുള്ള സ്വിമ്മിംഗ് പൂളുള്ള ഏക വിദ്യാലയം നമുക്ക് അഭിമാനകരമായ ഈ സ്കൂളാണ് എന്ന് സൂചിപ്പിച്ച് എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ച ഏവർക്കും അതിൻ്റെ സംഘാടകർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി C B S E, I C S E, state സിലബസുകളിൽ പഠിക്കുന്ന ആറ് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെ പ്രായമുള്ള നൂറ്റി അൻപതോളം കുട്ടികൾ വിവിധ വിഭാഗങ്ങളിലായി മത്സരിച്ചു. muvattupuzha നഗരസഭാ കൗൺസിലർ കെ ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school manager father John Puthooran, school principal Mary Sabu തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സര വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും നൽകും. സ്കൂൾ പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഒന്ന് മുതൽ അഞ്ച് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പരിശീലനം നൽകുന്നുണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Mannur Guardian Angel English Medium Higher Secondary സ്കൂളിൽ കൃഷി ചെയ്ത രക്തശാലി നെൽകൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കീഴില്ലം Honey Group Farmer Producers Company Chairman Father George Varghese ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ യോഹന്നാൻ കുന്നുംപുറത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.